സാറേ ചായ.
എന്താണ് മണിയാ, ഞങ്ങൾ ഇവിടെ തല പുകഞ്ഞ് നിക്കുക, ഒന്ന് പൊക്കെ. ഞങ്ങൾ ചായ ചോദിച്ചാ ഇപ്പം.
ചായ ചോദിച്ചായിരുന്നു നേരത്തെ.
ചായ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ 10-25 വർഷമായിട്ട് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നല്ലേ. നിങ്ങളോടൊക്കെ എനിക്ക് എന്ത് സ്നേഹമാണെന്നറിയോ? ഞാൻ അതുകൊണ്ട് ഞാൻ വന്നേ ഉള്ളു. അതുമല്ല ഞാൻ ലഡുവും കൊണ്ടുവന്നതാ.
എന്നാ കാര്യത്തിന്?
ഇന്ന് എന്റെ പിറന്നാളായിരുന്നു.
എന്നാ കൊടുക്കും, എടുത്ത് മേടിച്ചോടെ പോടാ, എടുത്ത് പോ.
ആ കൈയിട്ട് അഴുക്കാക്കാതെ ഇങ്ങോട്ട് എടുക്കടാ.
വൃശ്ചിക മാസത്തിലല്ലേ ഒരെണ്ണം എനിക്ക് കൊടുത്താ.
വേണോ?
അല്ല അപ്പൊ ഞാൻ എന്നാ
കൊട അതിനൊരെണ്ണം.
ഇന്നത്തെ
പോ പോ കേറിപ്പോ കേറിപ്പോ. സ്വാമിയോട് സംസാരിക്കും. എടാ അതവിടെ വെച്ചിട്ട് പോടാ.
അവന്റെ പിറന്നാളാണ്.
വായോട് കയ്യിലിരുന്ന മഹാലക്ഷ്മിയെ തട്ടിക്കളയുവാണല്ലേ?
ഇല്ല, ഇത് ഉണ്ടല്ലോ, കയ്യിലുണ്ടല്ലോ.
കയ്യില് ലഡു അല്ലേ ഇരിക്കുന്നത്?
ഇന്ന് പിറന്നാളായത്.
ഏ
ഇന്ന് അവന്റെ പിറന്നാളാണോ?
അതെ.
ആ
പിന്നെ ഇന്ന് നാളെ തപ്പി വേറെ പോണം.
ഒയ്യോ, ഇന്നത്തെ പിറന്നാൾ പറഞ്ഞ മനസ്സിലായോ?
അയ്യോ, വൃശ്ചികത്തിലെ തിരുവോണം.
വൃശ്ചികത്തിൽ അത് അവനാണോ?
ഇനി അവനെ സ്നേഹിക്കടാ, സ്നേഹിച്ച് കൊണ്ടുപോടാ അവനെ.
അപ്പൊ
ആ മണിയൻ ഓക്കെയാണോ?
ഓക്കെ, ഇവനെ കുറിച്ച് കൊടുത്താൽ അഭിവൃദ്ധി മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഇവനെ കുരുതി കൊടുത്താ മതി.
അവനെ അവൻ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. നീ അവനെ സ്നേഹിക്കേ.
നീ അല്ലടാ പറഞ്ഞത്, അവനെ പറഞ്ഞു വിടാ. ഇപ്പൊ മനസ്സിലായ ഭാഗ്യം കൈവശം ഉണ്ടായിരുന്നു.
അവനെ സ്നേഹിച്ച് വിളിച്ചോട്ട് വാടി ചെല്ല്.
മണിയാ?
എന്നെ ഒന്നും ചെയ്യല്ലേ, അടിക്കാൻ വിളിക്കാണ് എന്നെ.
അയ്യോ അല്ല,
ഇനി ഞാൻ തിന്നോളാം അത്.
ലഡു
അല്ല, ബർത്ത്ഡേ അല്ലേ, ഞങ്ങളുടെ ഒരു സ്നേഹത്തിന് കഴിക്ക്.
ഞാനും കൊടുത്തില്ലടാ. എന്നെ ഇന്ന് നിന്നെ തീറ്റിച്ച് ഞാൻ കൊല്ലും. ഞാൻ നിന്നെ അങ്ങോട്ട്.
നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പായസമൊക്കെ വെക്കാറുന്നല്ലോ നമുക്ക്.
ഇത്രയും നേരം എന്തൊരു വഴക്കായിരുന്നു ഇവിടെ.
അതൊക്കെ ചുമ്മാ പറഞ്ഞല്ലേടാ.
ആണോ?
ഇവനെ നല്ല ഒരു ഷർട്ടും മുണ്ടും ഇന്ന് മേടിച്ചു കൊടുക്കണം കേട്ടോ.
ആ,
ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകണം.
ഇന്ന് വൈകിട്ട് എന്റെ വക ഒരു ചെലവുണ്ട് ഇവന്.
ആ ആണാ?
ഒരു സിനിമയ്ക്കൂടെ ഞാനിവിടെ കൊണ്ടുപോകും.
Thank you.
കൊല്ല് കൊല്ല് കൊല്ല്. അങ്ങനെ ചുമ്മാ ഒന്നും കൊല്ലാൻ പറ്റത്തില്ല. അവനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അവന്റെ ആത്മാവിനോട് അനുവാദം വാങ്ങണം.
അവന്റെ അമ്മാവ മരിച്ചു പോയെന്നല്ലേ ഇവൻ പറഞ്ഞേ.
ആ
അമ്മാവനല്ല, ആത്മാവ്.
അതിന്
അവന്റെ ആത്മാവിനോട് അനുവാദം മേടിച്ചെങ്കിലേ അവനെ കൊല്ലാൻ പറ്റത്തുള്ളൂ.
ഈ ആത്മാവിനൊക്കെ തിരക്കി ഇനി എവിടെ പോകും?
വിളിക്കണം. ഈ പട്ടി ഞാൻ വിരിച്ചു കഴിഞ്ഞാൽ ഈ പട്ടിന് അപ്പുറത്തേക്ക് അവനെ കൊണ്ടുവരാൻ പറ്റുമോ?
ആ കൊണ്ടുവന്ന അവന്റെ ആത്മാവ് സമ്മതിച്ചു നടത്താം.
ആത്മാവ് സമ്മതിച്ചെന്നർത്ഥം ശല്ലേ?
ആ
ആ ആ ആ
ഞാൻ മന്ത്രം ചൊല്ലി വിരിക്കാം. അവനെ ക്യാൻവാസ് ചെയ്തു.
ആ മന്ത്രം മന്ത്രം
മന്ത്രം
തെറ്റിക്കല്ലേ, തെറ്റിക്കല്ലേ.
മണിയാ, ആ ചൂലൊക്കെ അവിടെ വെക്കുന്ന ബർത്ത്ഡേ ആയതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, വാ. ഇന്ന് എത്രാമത്തെ ബർത്ത്ഡേയാ?
എന്റെ 35-ാമത്തെ. പുള്ളിക്കെന്താ വട്ടാണോ?
അല്ല അല്ല, എടാ നമുക്കേ.